DDRC Agilus ലബോറട്ടറിയുടെ സേവനങ്ങൾ ഇപ്പോൾ മടത്തറയിലും. എല്ലാവിധ ലാബ് ടെസ്റ്റുകളും മടത്തറ DDRCയിൽ ലഭ്യമാണ്. DDRC, Palode road, Madathara. CPM Anchal area കമ്മിറ്റിയുടെ സെക്രട്ടറിയായി ഡി വിശ്വസേനനെ വീണ്ടും തെരഞ്ഞെടുത്തു. ഇത് മൂന്നാം തവണയാണ് സമ്മേളനത്തിലൂടെ വിശ്വസേനൻ സെക്രട്ടറി പദത്തിലെത്തുന്നത്. CPM Ayiranellur local committee secretary, KSKTU area secretary, സംസ്ഥാന സമിതി അംഗം എന്നീ നിലകളിൽ പാർട്ടി സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. ഏരൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ്, റെപ്കോ ഡയറക്ടർ ബോർഡ് അംഗം എന്നീ സ്ഥാനങ്ങളും വഹിച്ചിട്ടുണ്ട്. പാർട്ടി പ്രവർത്തകർക്കിടയിൽ ഏറെ സ്വീകാര്യതയുള്ള നേതാവാണ് വിശ്വസേനൻ. അതുകൊണ്ട് തന്നെ മൂന്നാം തവണയും ജില്ലയിൽ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലൊന്നായ അഞ്ചൽ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി സ്ഥാനത്തേക്ക് നേതൃത്വത്തിനും പ്രതിനിധികൾക്കുമിടയിൽ കാര്യമായ ചർച്ചകളൊന്നുമില്ലാതെയാണ് വിശ്വസേനനെ തെരഞ്ഞെടുത്തത്. അതേസമയം, ഒരു വർഷത്തിനു ശേഷം വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും പിന്നീട് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ സജ്ജമാക്കുക എന്ന വലിയ ദൗത്യമാണ് വിശ്വസേനന് മുന്നിലുള്ളത്. അടുത്തിടെ അഞ്ചലിൽ ഉൾപ്പെടെ സിപിഎം, സിപിഐ പാർട്ടികൾക്കിടയിലും വിദ്യാർത്ഥി യുവജന സംഘടനകൾക്കിടയിലും ഉണ്ടായിട്ടുള്ള അസ്വാരസ്യങ്ങൾ വേഗത്തിൽ പരിഹരിക്കുക എന്ന വെല്ലുവിളിയും മുന്നിലുണ്ട്. പാർട്ടിയെ കരുത്തുള്ളതാക്കി മുന്നോട്ട് നയിക്കാൻ കഴിഞ്ഞതായും വീണ്ടും സെക്രട്ടറി പദത്തിലെത്തിയത് കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകാനുള്ള ആത്മവിശ്വാസം നൽകുന്നതായും ഡി വിശ്വസേനൻ പ്രതികരിച്ചു. 2 ദിവസങ്ങളിലായി നീണ്ടുനിന്ന പ്രതിനിധി സമ്മേളനം ചൊവ്വാഴ്ച സമാപിച്ചു. യുവാക്കൾക്ക് പ്രാധാന്യം നൽകിയും അഞ്ച് പുതുമുഖങ്ങളെ ഉൾപ്പെടുത്തിയും 21 അംഗ ഏരിയ കമ്മിറ്റിയെ സമ്മേളനം തെരഞ്ഞെടുത്തു. 29 വെള്ളിയാഴ്ച പ്രകടനത്തോടെയും പൊതുസമ്മേളനത്തോടെയും അഞ്ചൽ ഏരിയ സമ്മേളനത്തിന് സമാപനമാകും. റെഡ് വാളണ്ടിയർ മാർച്ചും നടക്കും. ആലഞ്ചേരിയിൽ നടക്കുന്ന പൊതുസമ്മേളനം ഇടതുമുന്നണി കൺവീനർ ടി.പി. രാമകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന, ജില്ലാ, ഏരിയ നേതാക്കൾ പ്രസംഗിക്കും. നാട്ടുവാർത്ത, അഞ്ചൽ.